കാളിപ്പാറ ദേവീക്ഷേത്രത്തിലെ വിശേഷങ്ങൾ മൂന്നാം ഭാഗമാണിന്ന്. നാം ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് എത്തിയിരിക്കുന്നു. തിരുമേനി ആദ്യ ദീപം തെളിയിക്കുന്ന കാഴ്ചയാണ് ഇവിടെ എത്തിയപ്പോൾ തന്നെ കാണുന്നത്. ഇവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങൾ കൂടെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും വൈകിട്ടാണ് നട തുറന്ന് പൂജ ചെയ്യുന്നത്. കൂടാതെ എല്ലാ പൗർണമിക്കും പൂജയുണ്ട്. പൗർണമിക്ക് വൈകുന്നേരം തന്നെയാണ്. ആയില്യം വരുന്ന നാൾ മാത്രം രാവിലെയാണ് പൂജ. കൂടാതെ മണ്ഡലകാലത്ത് ഏതാണ്ട് അറുപത് ദിവസം, അതായത് വൃശ്ചികം മുതൽ മകരം വരെ തുടർച്ചയായിട്ട് പൂജകളുണ്ടായിരിക്കും. ഇവിടുത്തെ കാഴ്ചകളാണ് ഏറ്റവും മനോഹരം. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലാണ് നമുക്കിവിടെ കാഴ്ചകൾ കിട്ടുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ദിശയിലേക്കും ഒരുപോലെ കാണാൻ കഴിയുന്നു. വടക്ക് കിഴക്ക് സഹ്യാദ്രിയും അതിന് താഴെ അഗസ്ത്യാർ പർവ്വതവും അതിന് താഴെ നെയ്യാറിൻ്റെ വിശാലമായ റിസർവോയറും, അത് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റിസർവോയറിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. വളരെ കൗതുകകരമാണത് കാണാൻ. അതെല്ലാം കണ്ണിന് കുളിർമയേകുന്നു. അതോടൊപ്പം തന്നെ തെക്ക് ഭാഗത്താണെങ്കിൽ അറബി കടൽ തെളിഞ്ഞ കാലാവസ്ഥയിൽ കടൽ യാനങ്ങൾ ഓളപ്പരപ്പിലൂടെ നീങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. പടിഞ്ഞാറ് ഭാഗം മൂക്കുന്നിമല, അതുപോലെ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങൾ, ദൂരദർശൻ ടവർ, എയർപോർട്ട്, വിമാനം ലാൻഡ് ചെയ്യുന്നതും വിമാനം വന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നു. വളരെ വിസ്മയമാണ് ഈ കാഴ്ച. ഈ കാണുന്നത് അഗസ്ത്യ തീർത്ഥമാണ്. അഗസ്ത്യ മുനിയാൽ നിർമ്മിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കുളം വലിയ ഒരു ഉരുളിയുടെ ആകൃതിയിലാണ്. ആകാശഗംഗയിൽ നിന്ന് പ്രവഹിക്കുന്ന വർഷമാണ് ഈ തീർത്ഥക്കുളത്തെ സമർത്ഥമാക്കുന്നത്. വളരെ വലിയ ഒരു വിശാലമായ ഒരു കുളമാണ്. ഒരു വലിയൊരു ഒരു ഉരുളിയുടെ അത്രയും വലിപ്പം ഈ കുളത്തിന് ഉണ്ട്. ക്ഷേത്രത്തിൽ ആദ്യത്തെ ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങൾ തിരുമേനി തുടങ്ങിയിരിക്കുന്നു. മുമ്പുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ക്ഷേത്രത്തിന് ചില കേടുപാടുകൾ സംഭവിച്ചു. അതിനെ തുടർന്ന് ശ്രീകോവിൽ പൊളിച്ചു മാറ്റുകയും ഇപ്പോൾ കാണുന്നത് ശാസ്താക്ഷേത്രമാണ്. പൊളിച്ചു മാറ്റുകയും ബാലാലയത്തിലാണ് ഇപ്പോൾ ദേവി പൂജ ചെയ്യുന്നത്. ഒപ്പം ഉപദേവന്മാരായ ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യവുമുണ്ട്. ശാസ്താക്ഷേത്രത്തിൽ പ്രത്യേകം പൂജ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. വാനരന്മാരുടെ കൂട്ടം എത്തിയിരിക്കുന്നു. ദേവീക്ഷേത്ര ദേവീക്ഷേത്രത്തിലെ ആദ്യത്തെ പൂജയ്ക്ക് മുന്നോടിയായി വാനരന്മാരുടെ പ്രദക്ഷിണം ഇവിടെ മിക്കവാറും ചെയ്യാറുണ്ടെന്ന് പറയുന്നു. എന്തായാലും അത് കാണാൻ പറ്റിയത് വളരെ ഒരു അതിശയമാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. വാനരന്മാർ ദേവീ ക്ഷേത്രത്തിന് വലം വെച്ച് പ്രദക്ഷിണം ചെയ്യുന്ന കാഴ്ച മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇവിടെ കുടുംബക്ഷേത്രം ഇല്ലാത്തവർക്കും അതുമല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തെ പറ്റിയോ കുടുംബ ദേവതയെ പറ്റിയോ അറിയാത്തവർക്കും ഇവിടെ വന്ന് കുലദൈവം എന്താണെന്ന് അറിയാത്തവർക്കും ഇവിടെ വന്ന് ദേവി പൂജ ചെയ്യാമെന്നുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ കുടുംബപരമായ കഷ്ടതകളും മറ്റു തരത്തിലുള്ള അരിഷ്ടതകളും ഒക്കെ ഒഴിവാകും. അതുപോലെ പിതൃദോഷങ്ങളുമൊക്കെ ഒഴി ഒഴിവാകുമെന്നാണ് വിശ്വാസം. സൗകര്യം പോലെ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ക്രമത്തിൽ വഴിപാടുകൾ ചെയ്ത് ദേവി കടാക്ഷം നേടാം. ആദ്യത്തെ ദീപാരാധന തുടങ്ങിയിരിക്കുന്നു.
ആദ്യത്തെ ദീപാരാധന കഴിഞ്ഞ് എല്ലാവരും ആരതി തൊഴുകയാണ്. ആരതി ആ ദീപാരാധന കഴിഞ്ഞുടനെ ആരതി ഒരു വലിയ പാത്രത്തിലേക്ക് പകരുകയാണ് ചെയ്യുന്നത്. വലിയൊരു ബക്കറ്റിലേക്ക്, സ്റ്റീൽ ബക്കറ്റിലേക്ക് പകരുകയാണ് ചെയ്യുന്നത്. കാരണം അത്ര ശക്തമായ കാറ്റാണ്. അത് ആ ശ്രീകോവിലിൻ്റെ, ദേവിയുടെ ശ്രീകോവിലിനകത്ത് നിന്ന് പുറത്തേക്ക് ആരതി ഉഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അത് അണഞ്ഞു പോകും. അത്ര ശക്തമായ കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് വലിയ പാത്രത്തിലാക്കിയിട്ടാണ് അത് തൊടാനായിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അത് തൊട്ടടുത്ത കൽവിളക്കിലേക്ക് പകരുകയാണ്. അപ്പോൾ തന്നെ കാറ്റിൻ്റെ തീവ്രത എത്ര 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 വലിയ കാറ്റാണ് ഇവിടെ ഉള്ളതെന്ന് ഇത് നമുക്ക് ദീപനാളങ്ങളിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അത്ര ശക്തമായ കാറ്റാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് നേരം വൈകി തുടങ്ങിയിരിക്കുന്നു. ഇനിയും ദീപാരാധന ഉണ്ട്. ആദ്യത്തെ ദീപാരാധനയാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി ശാസ്താക്ഷേത്രത്തിൽ ഇതോടൊപ്പം തന്നെ ദീപാരാധന ഉണ്ട്. അത് പ്രത്യേകമാണ് ശാസ്താക്ഷേത്രത്തിൽ. അതിനുശേഷം ഇവിടെ വീണ്ടും ദീപാരാധന ഉണ്ട്. അത് കഴിഞ്ഞ് മാത്രമേ നമുക്ക് മടങ്ങാൻ കഴിയൂ. കാരണം രണ്ടാമത്തെ ദീപാരാധനയും കഴിഞ്ഞിട്ട് മടങ്ങണം എന്ന് കരുതി തന്നെയാണ് ഇവിടെ വന്നത്. തിരിച്ചുള്ള ഇറക്കം അല്പ പ്രയാസമാണ്. എന്നിരുന്നാലും നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. സൂര്യ അസ്തമയം ഏതാണ്ട് അടുത്തിരിക്കുന്നു. നേരത്തെ എത്തിയവരൊക്കെ ഇനിയിപ്പോൾ മടങ്ങാൻ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ്. കാരണം രാത്രിയിൽ തിരിച്ച് ഇറങ്ങിപ്പോവുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലരും നേരത്തെ മടങ്ങുകയാണ്. മാത്രമല്ല, ഒരിക്കൽ ഇവിടെ വന്ന് മടങ്ങുന്നവർ തീർച്ചയായിട്ടും വീണ്ടും ഇവിടെ അമ്മയുടെ അടുത്ത്, ദേവിയുടെ അടുത്ത്, ലോകാംബികയുടെ അടുത്ത് കാളിപ്പാറയിൽ എത്തും എന്ന് ഉറപ്പാണ്. കാരണം അത്ര വലിയൊരു ഊർജമാണ്, ഒരു ആനന്ദമാണ് നമ്മൾ ഇവിടെ വന്ന് തൊഴുതിട്ട് അല്ലെങ്കിൽ ഇതിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ലഭ്യമാവുന്നത്. അപ്പോൾ ഈ ആനന്ദം നമ്മൾ മനസ്സിൽ നിറച്ചാണ് തിരിച്ചു പോകുന്നത്. ഈ കാഴ്ചകളൊക്കെ നിറച്ചാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തവണ ഇവിടേക്ക് വന്നാലും നമുക്ക് അത് തൃപ്തിയാവില്ല. ആ സന്ധ്യാ ദീപാരാധന തുടങ്ങുന്നതിന് മുമ്പ് ഇതാ മനോഹരമായ മറ്റൊരു ദൃശ്യങ്ങളാണ്. പക്ഷിക്കൂട്ടം പക്ഷിക്കൂട്ടം ലോകാംബികയെ വലം വെച്ച് പറന്നകലുന്നു. പക്ഷിക്കൂട്ടം ലോകാംബിക ദേവിയെ വലം വെച്ച് പറന്നകലുന്ന മനോഹരമായ മറ്റൊരു വിസ്മയ കാഴ്ച കൂടിയാണ് നാം ഇപ്പോൾ കാണുന്നത്. അസ്തമയ ദീപാരാധന ഏതാണ്ട് അടുത്തിരിക്കുന്നു. അതിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഈ കാഴ്ച. പക്ഷിക്കൂട്ടം ഇങ്ങനെ ദേവി ക്ഷേത്രത്തെ, ദേവി കാളിമല വലം വെച്ച് മിക്കവാറും പറക്കാറുണ്ട് എന്ന് പറഞ്ഞു. നേരത്തെ നമ്മൾ വാനരന്മാരെ കണ്ടു ആദ്യ ദീപാരാധനയ്ക്ക് മുന്നോടിയായി. അടുത്ത ദീപാരാധനയ്ക്ക് മുന്നോടിയായി പക്ഷിക്കൂട്ടം പറന്ന് അകലുന്ന വളരെ അതിശയകരമായ, വളരെ വിസ്മയകരമായ ഒരു കാഴ്ചയും കൂടെ കാണാനുള്ള ഭാഗ്യം എന്തായാലും നമുക്ക് ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ ദീപാരാധനയ്ക്കുള്ള സമയമായിരിക്കുന്നു. ക്ഷേത്രത്തിൽ ആ ദീപാരാധന നടക്കുകയാണ്. മുപ്പത്തി മുക്കോടി ദേവകൾ മംഗളമരുളുന്ന ദേവീ പൂജ ലോകാംബികയ്ക്ക് മുന്നിൽ തൊഴുകയോടെ നമ്മൾ നിൽക്കുകയാണ്.
രണ്ടാമത്തെ ദീപാരാധനയും കഴിഞ്ഞിരിക്കുന്നു. അസ്തമയ സൂര്യനെയും പൗർണമി ചന്ദ്രനെയും കണ്ടുകൊണ്ട് അനവധി ദീപാരാധനകൾ തൊഴാൻ ആരോഗ്യവും ആയുസ്സും തരണേ ദേവി എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ മടങ്ങുകയാണ്. ഒപ്പം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ വർഷവും താപവുമൊക്കെ ഏറ്റ് ദേവിയുടെ ആരതി പകർന്നു നിൽക്കുന്ന ഇതുപോലൊരു കൽവിളക്കായി ഈ തിരുമുറ്റത്ത് തന്നെ നിൽക്കാൻ കഴിയണേ എന്ന് ലോകാംബികയോട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. വീഡിയോ ഷെയർ ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. M Harindran, fighter T V.